ഹായ് ഫ്രണ്ട്സ്, സേവ് the ഫ്യൂച്ചറിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ശംഖുമുഖത്താണ്. ഒരാളുടെ ജീവിതം എഴുതി മാറ്റിയ സ്ഥലമാണ്. അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഇവിടുത്തെ ജനങ്ങളടുത്ത് ചോദിക്കാൻ പോവാണ്. കറക്റ്റായിട്ട് പറയുന്നവർക്ക് കിടില സമ്മാനമാണ് നമ്മളിവിടെ നൽകാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകാം. കേരളത്തിൽ ആദ്യമായി അശോക ചക്ര വാങ്ങിയ സൈനികന്റെ പേരെന്താണ്?
മറ്റേ ഇവിടുത്തെ
അറിയാമോ?
മേജർ സിനിമയ്ക്കകത്ത്.
അറിഞ്ഞൂടാ. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ. കേരളത്തിൽ ആദ്യമായി അശോക ചക്ര വാങ്ങിയ സൈനികരാരാണ്? അറിയാമോ?
അശോക
അശോക ചക്ര വാങ്ങിയ സൈനികൻ.
അശോക ചക്രം വാങ്ങിയ സൈനികനായിരുന്നു.
കേരളത്തിലാണ്, തിരുവനന്തപുരത്തിലാണ്.
പുള്ളിയുടെ സ്ഥലം തിരുവനന്തപുരമാണ്. പേര് പറഞ്ഞാൽ മതി.
അറിയാമോ?
വേണ്ട, ശരി.
അറിയാമോ?
അറിയാമോ?
ആര്? ആര്? ഏ?
അറിയാമോ?
അറിയാമോ? ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ. കേരളത്തിൽ ആദ്യമായി അശോക ചക്ര വാങ്ങിയ വ്യക്തി, സൈനികൻ.
മേജർ.
അല്ല. സ്ഥലം എവിടെ?
സ്ഥലം ചെറിയതുറ.
ഓക്കെ.
ഓക്കെ, അറിയാമോ ചോദിച്ചു ക്വസ്റ്റ്യൻ?
അറിയാമോ?
ക്വസ്റ്റ്യൻ അറിയത്തില്ല.
അറിയ
സ്ഥലം ഇവിടെ തന്നെ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിൽ ആദ്യമായി അശോക ചക്രം വാങ്ങിയ സൈനികനാരാണ്?
കേരളത്തിൽ ആദ്യമായി
അറിയാമോ? കേരളത്തിൽ ആദ്യമായി അശോക ചക്ര വാങ്ങിയ വ്യക്തി അറിയാമോ?
സൈനികനാണെന്ന് ചോദിച്ചത്, സ്ഥലമല്ല ചോദിച്ചത്.
അറിയത്തില്ല. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ. കേരളത്തിൽ ആദ്യമായി അശോക ചക്ര വാങ്ങിയ സൈനികനാരാണ്? സൈനികന്റെ പേര് അറിയാമോ? അറിയത്തില്ല. ഓക്കെ, ആദ്യമായി അശോക ചക്രം വാങ്ങിയ വ്യക്തി.
അശോക ചക്രം.
അശോക ചക്ര.
അശോക ചക്ര അറിയില്ല, അറിയില്ല.
അറിയത്തില്ല. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിൽ ആദ്യമായി അശോക ചക്രം വാങ്ങിയ സൈനികൻ ആരാണ്?
അറിയത്തില്ല. ഓക്കെ. ആ ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നത്. കേരളത്തിൽ ആദ്യമായി അശോക ചക്രം വാങ്ങിയ സൈനികൻ ആരാണ്? അറിയാമോ?
എനിക്കറിയത്തില്ല. ഫേമസ് ആണോ?
ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി അശോക ചക്ര വാങ്ങിയ വ്യക്തി ആരാണ്? അറിയത്തില്ലേ? ഓക്കെ, അറിയത്തില്ല. ആ ചേച്ചി, ഒരു ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ആദ്യമായി അശോക ചക്രം വാങ്ങിയ വ്യക്തി ആരാണ്?
അശോക ചക്രം വാങ്ങിയതാ?
അശോക
ഇത് കുസൃതി ചോദ്യമാണോ?
അല്ല അല്ല, അശോക ചക്ര വാങ്ങിയ വ്യക്തി.
അശോക്. അല്ല.
അല്ല. ഹായ് ഫ്രണ്ട്സ്, ഞാൻ 10 പേരെടുത്ത് ചോദിച്ചു, എനിക്ക് ആൻസർ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളടുത്തും വരും. റെഡി ആയിട്ട് നിൽക്കുക. Save the future. Bye.